തനിക്ക് എന്താടാ കണ്ണുണ്ടൂടെ?
അല്ല,
ഒരു വീട്ടിൽ കയറി വരുമ്പോ ഇങ്ങനെയാണോ പെരുമാറുക? ഇച്ചിരി മര്യാദയൊക്കെ വേണ്ടേ?
ഞാൻ തമാശക്ക് ചെയ്ത
അയ്യോ, തമാശ.
എന്താടി എന്താടി പ്രശ്നം ഇവിടെ?
പുറകെ നിന്ന് കയറുന്ന ഒരു ഡോ പോലും.
അതാണ് കാര്യം. അത് ചേച്ചി എപ്പോഴും ചെയ്യാറുള്ളതല്ലേ.
ഏയ് ശിവ, എന്തോന്നടി നിനക്ക് മര്യാദ കാണിക്കണമെന്നൊക്കെ പറഞ്ഞോണ്ടിരുന്ന് ഒരാൾ വീട്ടിൽ കയറി വരുമ്പോ നമ്മൾ വേണ്ടേ അവരോട് മര്യാദ കാണിക്കാൻ? അവരാണോ നമ്മളത് കാണിക്കണ്ടേ?
സോറി, ഞാൻ വേറൊരു മൂഡിലായിരുന്നു, അത്രേ ഉള്ളൂ. അറിയാണ്ട് പറ്റിയതാ.
ചേച്ചി ഭയങ്കര ദേഷ്യത്തിൽ ഇരിക്കുക.
എന്തുപറ്റി?
എന്നെ മെർലിനെ ബാക്കിയുള്ള വീട്ടിലൊക്കെ പിള്ളേരൊരു പ്രായമായി കഴിഞ്ഞാ അവരെ അങ്ങ് വിടും.
ഇറക്കി അങ്ങ് വിടുവോ?
ഇറക്കി അങ്ങ് വിടുന്നല്ല കൊച്ചേ, അവരെ അവരുടെ കാര്യങ്ങൾ തീരുമാനിക്കാനും ചെയ്യാനും വിടും. എന്നാൽ ഈ വീട്ടിലോ ഇങ്ങനെ പറയും, സ്വാതന്ത്ര്യം കുറെ ഉണ്ടല്ലോ, സ്വാതന്ത്ര്യം കുറെ ഉണ്ടല്ലോ എന്ന്. എന്നിട്ട് എന്തുണ്ട്? ഒന്നുമില്ല, കൊറേ പഴഞ്ചൻ ചിന്തകൾ മാത്രം. ഒന്നില്ലെങ്കിലേ എനിക്ക് 19 വയസ്സായി, എനിക്ക് 19 വയസ്സായി. എന്റെ കാര്യങ്ങൾ സ്വയം തീരുമാനിക്കാനും ചെയ്യാനും ഉള്ള അധികാരം എനിക്കുണ്ട്.
19 വയസ്സല്ലേ ആയുള്ളൂ, 10-50 വയസ്സൊന്നും ആയില്ലല്ലോ കാര്യങ്ങൾ തീരുമാനിക്കാന്. ഇത്രയും ഒച്ചയും ബഹളമൊന്നും വേണ്ട, ഇവിടെ കേൾക്കാൻ പാകത്തിന് സംസാരിച്ചാ മതി.
അയ്യോ മെർലിനെ കേട്ടാ, ഒച്ചയെടുക്കാൻ പാടില്ല. ആര്? പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഈ വീട്ടിൽ ഒച്ചയെടുക്കാൻ പാടില്ല.
അയ്യോ, അതുകൊണ്ട് ഇവിടെ ആരും ഒച്ച എടുക്കാതെ പതുക്കെയല്ലയോ സംസാരിക്കുന്നത്.
അമ്മമ്മ ഇതേണ്ട മെർലിൻ ചേച്ചി.
മനുഷ്യന്റെ സമനില തെറ്റിക്കാൻ വേണ്ടിട്ടേ ഓരോരുത്തർ ഓരോ പദ്ധതികളുമായിട്ട് ഇറങ്ങിക്കോളും.
അയ്യോ, ഞാൻ വെറുതെ വന്നാ.
മോളെ പറഞ്ഞതല്ല.
അല്ല, ശരിക്കും ഇപ്പൊ ഇവിടെ എന്താ പ്രശ്നം?
നല്ല സംഭവം വേറെ ഒന്നുമല്ല, എവളവളുടെ കുറച്ച് കൂട്ടുകാരികളുടെ കൂടെ തലയെ മുട്ടയടിച്ച് ഇവിടെ ഈ ബോബ് കട്ടില്ലേ,
ബോബ് കട്ട്
ആ ഓക്കെ.
ആ ബോബ് കട്ടും ചെയ്തിട്ട് മുംബൈക്ക് എന്തിനാ പോണെന്ന് പോയിട്ട് പിന്നെ പോണ വഴിക്ക് എന്തോ എൻഗേജ്മെന്റ് എന്തിനാ അതിനെ കാരണം എന്തുണ്ട്.
പോണ വഴിക്ക് എൻഗേജ്മെന്റിന്റെ കാരണമല്ല, എൻഗേജ്മെന്റിനാണ് പോകുന്നത്. പിന്നെ പറ്റുമെങ്കിൽ പോകുന്ന വഴിക്ക് മുംബൈ കൂടെ കുറച്ച് കാണാൻ തീരുമാനിച്ചു. ഇതൊക്കെ ഒരു പ്രശ്നമാണോ എന്റെ മെർലിനെ? അല്ല.
എൻഗേജ്മെന്റേ ഒരു മണിക്കൂറോ മറ്റോ അല്ലേ ഉള്ളൂ, പിന്നെ ബാക്കി 8 ദിവസം അവിടെ കറങ്ങാനല്ലേ പോന്നത്.
എന്നും വെച്ചോണ്ട് ഒരു മണിക്കൂർ എൻഗേജ്മെന്റിന് രാവിലെ പോയിട്ട് തല കാണിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞ് അടുത്ത ട്രെയിനെ പിടിച്ച് തിരിച്ച് വീട്ടിൽ വരാൻ പറ്റുമോ? ഇല്ലല്ലോ. എന്ത് കഷ്ടമാണ് ദൈവമേ ഇത്.
നീ പോകാനുള്ള ടിക്കറ്റ് ഒക്കെ എടുത്തോ?
ട്രെയിനിന്റെ ടിക്കറ്റ് എടുത്തു, ഫ്ലൈറ്റിന്റെ ടിക്കറ്റ് ഉടനെ എടുക്കും.
പെട്ടെന്ന് എടുക്ക്, ഇല്ലെങ്കിൽ കിട്ടൂല. ലാസ്റ്റ് മിനിറ്റ് ആയി കഴിഞ്ഞാലേ പ്രൈസും കൂടും.
പോണെങ്കി മാത്രം ടിക്കറ്റ് എടുത്താ പോരെ?
അപ്പൊ പോണില്ലേ?